പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം മഹാദേവർ ക്ഷേത്രത്തിനും ആ ദേശത്തിനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഈ ദേശത്തിന്റെ പൂർവ ചരിത്രത്തിനും ക്ഷേത്രോത്ഭവത്തിനും തമ്മിലുണ്ട്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മധ്യതിരുവിതാംകൂറിൽ പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ താലൂക്ക് തലസ്ഥാനമായ അടൂർ നിന്നും 2 കിലോമീറ്റർ പടിഞ്ഞാറു പള്ളിക്കൽ പഞ്ചായത്ത് അതിർത്തിയിൽപ്പെട്ട പെരിങ്ങനാട് വില്ലേജിലാണ്. MC റോഡിൽ അടൂർ നിന്നും കായംകുളം റോഡിൽ കൂടി 2 ഫർലാങ് പടിഞ്ഞാറോട്ട് ചെന്ന് ചേന്നമ്പള്ളിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിനു പടിഞ്ഞാറുള്ള EV റോഡിൽ കൂടി 2 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്ര സങ്കേതത്തിൽ എത്താം. രാജപാതയുടെ സംരക്ഷണത്തിൽ ഏർപ്പെട്ട ഒരു കുറവൻ ചേന്നൻ ആയുധത്തിനു മൂർച്ച കൂട്ടാനായി ഒരു കല്ലിൽ തേച്ചപ്പോൾ രക്തം ഒഴുകിവരുന്നത് കണ്ടു ബോധരഹിതനാകുകയും വിവരം അറിഞ്ഞ് മഹാദേവരുടെ അധിവാസമുള്ള ആ ശിലാഭാഗം പ്രതിഷ്ഠിച്ചു ഒരു ക്ഷേത്രമുണ്ടാക്കണമെന്ന് അന്നത്തെ നാട്ടുജന്മിയും സമീപസ്ഥനുമായ മംഗലശ്ശേരിൽ പോറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് നാട്ടുകാരുടെ ഒത്താശയോടുകൂടി ഈ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഉടയാനായി സങ്കൽപ്പിച്ച് മംഗലശ്ശേരി പോറ്റിയെ ഇവിടെ ഇന്നും ആരാധിച്ചു വരുന്നു. ഏറ്റുമാനൂർ മഹാദേവർ ക്ഷേത്രത്തിലെ എട്ടാം ഉത്സവത്തിന് പ്രദർശിപ്പിക്കുന്ന സ്വർണ്ണനിർമ്മിതമായ 7 പൊന്നാന ഈ നാട്ടിലെ വിദഗ്ധ ശില്പികൾ ഇവിടെ വെച്ച് പണിതു കൊടുത്തതായി ഐതിഹ്യം. ഏറ്റുമാനൂരും ഇവിടെയും ഒരേ സമയത്താണ് ഉത്സവം എന്നതും ശ്രദ്ധാർഹമാണ്.